Hello, namaste, good morning, good afternoon, good evening. എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്കും
പുത്തൻ കാഴ്ചകളിലേക്കും
പുതുപുത്തൻ ജീവിതാനുഭവങ്ങളിലേക്കും. ഇതാ നമ്മുടെ ബാക്കിൽ കാണുന്ന റോഡോഡെൻഡ്രോൺ കാടുകളാണ് കേട്ടോ. ആക്ച്വലി നല്ല ചോപ്പ് കളറാണ്. ഗോപ്രോയിൽ അത്രയ്ക്ക് അങ്ങനെ എടുത്ത് കാണിക്കുന്നെങ്കിലും ചെറിയ ചെറിയ രീതിയിൽ നിങ്ങൾ കാണുന്നില്ലേ. അപ്പം ഉത്തരാഖണ്ഡിൻ്റെ മണ്ണിൽ നിന്നും നിങ്ങൾക്ക് സ്വാഗതമുണ്ട്. ഞങ്ങൾ വീണ്ടും മല കയറിക്കൊണ്ടിരിക്കുകയാണ്. നമസ്തേ, നമസ്തേ. ജംഗിൾ ജാരേ ക്യൂ ലക്കടി കിധർ പൂരാ അന്തർ. അപ്പം ഭംഗിയുള്ള ഉത്തരാഖണ്ഡ് കാടുകളിൽ നിന്നും ഭംഗിയുള്ള ഉത്തരാഖണ്ഡിലെ കുട്ടികളുടെ അടുത്ത് നിന്നും വീണ്ടും സ്വാഗതം. എന്താ ചെയ്തത്, യാദൃശ്ചികമായി അവർ നമ്മുടെ ക്യാമറയിൽ വന്ന് പെട്ടതാണ് കേട്ടോ. എന്തായാലും അവർ കാട്ടിൽ വിറക് വെട്ടാൻ വേണ്ടി പോവാണ്. അവരുടെ കൂടെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് വിറക് വെട്ടിയിട്ട് വരാമായിരുന്നു. വേണ്ടേ? എന്നാ വേണ്ട, ഓക്കെ. എന്നിട്ട് വേണം എനിക്ക് മറ്റേ തമ്മിൽ ഇടാൻ വേണ്ടിയിട്ട്. ഏതാണെന്നറിയോ? ഏതാ?
അമ്മ അമ്മ എന്നോട് ക്ഷമിക്കണം, ഞാനിവിടെ ഉത്തരാഖണ്ഡ് കാട്ടിൽ കൂടുവാ.
കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ സ്വാല പ്രേതഗ്രാമത്തിൻ്റെ ക്ഷീണമൊക്കെ മാറ്റി ഞങ്ങൾ വീണ്ടും മല കയറി തുടങ്ങി. അതിൽ പ്രേതങ്ങളുമല്ല ഞങ്ങളുടെ കൂടെ കൂടിയിട്ടുണ്ടോ എന്നുള്ളത് അറിഞ്ഞുകൂടാ. ഇന്ന് നമ്മുടെ ലക്ഷ്യം ചമ്പാവത്ത് എന്ന് പറയുന്ന സ്ഥലമാണ്. കഴിഞ്ഞ എപ്പിസോഡ് കാണാത്തവർ കണ്ട അഭിപ്രായങ്ങളൊക്കെ പറയണേ. നമ്മൾ പോകുന്ന വഴിയിലെല്ലാം ഉണ്ടല്ലോ ഇരു സൈഡിലായിട്ട് നമ്മുടെ റോഡോഡെൻഡ്രോൺ ഇങ്ങനെ പൂത്ത് നിൽപ്പുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്ന ആ ഒരു സമയത്ത് റോഡോഡെൻഡ്രോൺ എല്ലാം കൊഴിഞ്ഞ ഒരു സമയമായിരുന്നു. ഏറ്റവും അവസാനത്തെ പൂവൊക്കെ നമുക്ക് കിട്ടുള്ളൂ. പക്ഷേ ഇപ്പം നമ്മൾ ആ ഒരു വസന്തകാലത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ഇവിടെ എത്താൻ പറ്റി കേട്ടോ. അതുകൊണ്ട് തന്നെ കാഴ്ചകൾ ഇപ്രാവശ്യത്തെ ഉത്തരാഖണ്ഡിൽ ഭയങ്കര കളറായിരിക്കും എന്ന കാര്യത്തിൽ സംശയങ്ങളൊന്നും വേണ്ട. അതാ ഫുള്ള് തട്ട് തട്ടായിട്ട് കൃഷികളുള്ള ഒരു ഗ്രാമത്തിലോട്ടൊക്കെ നമ്മൾ വന്നെത്തിയിട്ടുണ്ട്. My God, ചിത്രം വരച്ചതുപോലെ. നമ്മളുണ്ടല്ലോ അങ്ങനെ ചമ്പാവത്ത് റീജിയണിലേക്ക് കടന്ന് ടൗണിലെത്തുന്നതിന് മുമ്പായിട്ട് ഇതാണ് കേട്ടോ ഇവിടുത്തെ ഒരു ലാൻഡ്സ്കേപ്പ്. ചെറിയ മലയും ഇങ്ങനെ തട്ടുതട്ടായിട്ട് കൃഷിയിടങ്ങളുമേ, മൾട്ടി കളർ ബിൽഡിങ്ങുകളുമായിട്ട് ചമ്പാവത്തിൻ്റെ മലനിരകളിൽ നമ്മുടെ ടൗൺ മെല്ലെ തെളിഞ്ഞ് തെളിഞ്ഞ്, ഞാൻ തെളിഞ്ഞെന്ന് പറഞ്ഞ പാടെ മൊത്തം ബിൽഡിംഗ് എല്ലാം കളറൊക്കെ മാറിയതാ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. District hospital Champawat. ഞങ്ങളുണ്ടല്ലോ ടൗണിൻ്റെ ഇവിടെ വണ്ടി നിർത്തിയിട്ട് ചെറിയ പർച്ചേസിന് ഇറങ്ങിയതാണ്. കാരണം ഇന്ന് ടെൻ്റ് അടിക്കുന്ന സമയത്ത് കഴിക്കാനുള്ള ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. പ്രധാനമായിട്ടും നമുക്ക് കുക്കിംഗ് ഓയിൽ വേണം, നമ്മുടെ കയ്യിലുള്ള എണ്ണ തീർന്നു. യെസ്, നമ്മൾ മെയിൻ ടൗൺ ഏരിയയിലെത്തിയ. ഇവിടെ നിന്ന് മുൻഷ്യാരി ഇരുന്നൂറ്റഞ്ച്, ഡാർച്ചില നൂറ്റി അറുപത്തെട്ട്, പിത്തോറഘട്ട് എഴുപത്തിയാറ് കേട്ടോ. വീണ്ടും നമ്മൾ എത്തിയിരിക്കണം.
നമ്മളുണ്ടല്ലോ ടെൻ്റ് അടിക്കാൻ സ്ഥലം തപ്പി തപ്പി അവസാനം എന്താ ചമ്പാവത്തിൻ്റെ താഴെ കാണുന്ന ചമ്പാവത്താണ്, ടൗൺ ഏരിയ ആണ്. അപ്പോൾ അതിൻ്റെ ഒരു മലയുടെ മേലെ വന്നിട്ടുണ്ട്. ഇവിടെ എവിടെ വേണമെങ്കിലും ടെൻ്റ് അടിക്കാമെന്ന് ഇവിടെ ഒരു ബയ്യാജിനോട് ചോദിച്ചപ്പോൾ ബയ്യാജി പറഞ്ഞു. സോ നമ്മളിവിടെ ആളും അനക്കൊക്കെ ഉള്ള സൈഡിലായിട്ട് അടിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ഒരു ഗ്രൗണ്ട് പോലെയുണ്ട്, വേണമെങ്കിൽ അവിടെ അടിക്കാം, അല്ലെങ്കിൽ തൊട്ട് താഴെയായിട്ട് പുൽമേടുണ്ട്, അവിടെ അടിക്കാം കേട്ടോ. എവിടെ അടിക്കണം
എനിക്ക് ആ സ്ഥലം ഇഷ്ടപ്പെട്ടെ പച്ചപ്പ്. അവിടെ ഗ്രൗണ്ടാണ്, കുഴപ്പമില്ല, എവിടെയായാലും പ്രശ്നമില്ല.
ഫ്രണ്ട്സ്? അങ്ങനെ ഫൈനലി ഉണ്ടല്ലോ അതാ നമ്മുടെ ടെൻറ്റ് നമ്മൾ ഇവിടെ പിച്ച് ചെയ്തിരിക്കുന്നു. ഇന്നൊരു പ്രത്യേകത ഉണ്ട്, ടെൻറ്റിൻ്റെ കൂടെ തന്നെ നമ്മൾ പ്രഭാകരനെയും കൂട്ടി കെട്ടിയിട്ടുണ്ട്. എന്തിനാന്ന് വെച്ചാൽ ചെറിയ കാറ്റ് ആ ഒരു റീജിയണിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. സോ കാറ്റ് അഥവാ പറന്നു പോവാണ് പ്രഭാകരനും നമ്മുടെ കൂടെ വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒറ്റപ്പെടുത്താൻ നമുക്കൊരു ഒരു മനസ്സ് വരുന്നില്ല. അല്ലാതെ കാറ്റത്ത് ടെൻറ്റ് പറന്നു പോകാണ്ടിരിക്കാൻ വേണ്ടിയല്ല കേട്ടോ. ഇതാ ഇവിടെ ഉണ്ടല്ലോ ഈ നാട്ടിലുള്ള ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. കാരണം നമ്മൾ എവിടെ പോയി ടെൻ്റ് അടിച്ചാലും ഇങ്ങനെയല്ലേ, ആളുകൾ കൂടും, ഒരു ഉത്സവം പോലെയാണ്.
അതെ, ആൾക്കാർ കൂടും.
അപ്പോൾ ഇതെല്ലാം ഈ വീട്ടിലെ ഇവിടുത്തെ ചുറ്റുവട്ടത്തൊക്കെയുള്ള ആളുകളാണ്. നമസ്തേ. ഓക്കെ, ये ये गांव का नाम क्या है? पुनेटी। ओके, चंपावत में पुनेटी। चंपावत ये है ना नीचे?
नीचे यहाँ से तीन किलोमीटर आगे है।
ओके, तीन किलोमीटर। ओके, ये भैया जी आना, ये आपका घर है ना? ओके
वो उनका
ओके, ऊपर भी गांव है क्या?
हाँ, ये पूरा यही गांव है, पुनेठी गांव।
पूरा। ओके, हाँ, पुनेटी गांव। आ, कल सुबह उधर जा सकता है ना वो शूट करने के लिए? ഓക്കെ, വേറെ അന്നേരം ഇപ്പോൾ ഒരു ട്രഡീഷണൽ ഈ റീജിയണിലെ ഗ്രാമം നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഓക്കെ, ഇധർ आप बोल दिया ना ये वो जानवर, वो उधर वाला गांव में जानवर आ गया, इसके बाद वो क्या क्या है?
हाँ हाँ हाँ, से एक जंगली जानवर होता है ना यहाँ।
हाँ
यहाँ इधर यहाँ से तीन किलोमीटर आगे गांव पड़ता है ढकना करके।
ओके,
तो वहाँ दो महिलाएं थी, वो जंगल गई थी घास लेने गाय के लिए, तो उसका अटैक कर दिया था।
हाँ ഓക്കെ ഓക്കെ.
हाँ।
അതായത് ഈ ഏരിയയിൽ രണ്ട് കിലോമീറ്റർ അപ്പുറം ചെറിയ ചെറിയ പുലികൾ കടുവകൾ ഒക്കെ ഉണ്ട്.
ഒക്കെ ചെറുത്ത്.
രണ്ടുപേരെ അറ്റാക്ക് ചെയ്തു. പക്ഷെ ഇതുവരെ ഇവിടുത്തെ ഒരു ചരിത്രത്തിൽ ഈ ഒരു ഗ്രാമത്തിലേക്ക് ഈ ഒരു ഗ്രാമത്തിലേക്ക് ഈ പറയുന്ന പുലികളൊന്നും വന്നിട്ടില്ലെന്നാണ് പറയുന്നത് പറഞ്ഞത്. ചരിത്രം വഴിമാറും ചിലർ വരുമ്പോൾ തീരുമാനമാകും.
അത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
ഓക്കെ, എന്തായാലും ഇനിയിപ്പോൾ അടുത്ത പരിപാടി നമുക്ക് നോക്കാവേ.
ഫ്രണ്ട്സ്, ടെൻറ്റ് സെറ്റായി. അതുപോലെ തന്നെ നമ്മളുടെ സ്ലീപ്പിംഗ് ബാഗ്, അതുപോലെ നമ്മളുടെ ബെഡ് ഒക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനിയുണ്ടല്ലോ രാത്രിയിൽ ഇവിടെ അവർ മൃഗങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ഒരാളെ കറക്കിയെടുക്കേണ്ടിയിരിക്കുന്നത്. അത് വേറെ ആരുമല്ല, ഇവിടെയുള്ള ഒരു
രാജു
രാജ്യമൊന്നുമില്ല, ഇത് ടിബറ്റൻ ബ്യൂട്ടിയായിട്ട് ക്രോസ് ആയിട്ടുള്ള നമ്മുടെ പട്ടിക്കുട്ടിയാണ്. കടിക്കും എന്തോ. ഒരു ബിസ്ക്കറ്റൊക്കെ കൊടുത്ത് സെറ്റാക്കി വെക്കാം. കഴിച്ചു നോക്കിയേ, തിന്നു നോക്കിയേ. യെസ്, കാരണം നമ്മൾ ഫുഡ് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവർ നമ്മളെ ചുറ്റിപ്പറ്റി ഉണ്ടാവും. അപ്പോൾ രാത്രിയിൽ വല്ല മൃഗങ്ങൾ വരുവാണെങ്കിൽ, ഞാൻ മുമ്പ് നിങ്ങളോട് ഈ തന്ത്രം പറഞ്ഞിട്ടുണ്ട്, എന്നിരുന്നാലും വീണ്ടും ഞാൻ പറയുന്നു. ആ സെറ്റായി സെറ്റായി. ടിങ്കി ടിങ്കി സി. ആ രാത്രി നമ്മുടെ ടെൻറ്റിനെ ചുറ്റിപ്പറ്റി ഇതുങ്ങളുണ്ടാവും. അപ്പം മൃഗങ്ങളൊന്നും അടുത്ത് വരില്ല. ടിങ്കി സി അമ്മ ചെയ്യുന്ന കൈ കടിക്കില്ലേ. ഇനിയിപ്പോൾ ഉണ്ടല്ലോ നമുക്ക് എപ്പോഴും ഉള്ള പോലെ തന്നെ ഒരു കട്ടനടിക്കാം. കട്ടനടിച്ച് ചായ കുടിക്കാം.
ആടാ
ചായ കുടിച്ചിട്ട് അടുത്ത പരിപാടി പട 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 ഫ്രീ പടമായിട്ടാ ഇന്നത്തെ ട്രെക്കിങ്.
ഫ്രീക്ക് ഫ്രീക്ക് പടമായി.
നമ്മളുടെ ആ ഒരു ഗാവിൻ്റെ വീഡിയോ എന്താ പറയുക, പ്രേതഗ്രാമം ശരിക്കും പോയത് നല്ല മുതലായിരുന്നു. അപ്പോൾ ആ ഒരു നമ്മളിതാ കഷ്ടപ്പെട്ട് ക്ഷീണിച്ച് പോയി ഷൂട്ട് ചെയ്ത് വന്നതാണ്. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ കണ്ടിട്ട് വരിക. അതിനുശേഷം നമുക്ക് ഇവിടുത്തെ ഗാവിൻ്റെ, പ്രേതമില്ലാത്ത ഗാവിൻ്റെ കാഴ്ചകളിലോട്ടൊക്കെ പോകാം കേട്ടോ. നല്ല തണുപ്പായി തുടങ്ങി, സൂര്യൻ അസ്തമിച്ചു കേട്ടോ. നമുക്ക് കഞ്ഞിയാക്കി തന്നെ തുടങ്ങാം എന്നത്തെയും പോലെ. കഞ്ഞി ഇന്ന് നേരത്തെ എല്ലാം നേരത്തെ റെഡിയാക്കി വെച്ച് പുറത്തിറങ്ങാം. ടെൻറ്റിന് പുറത്തിറങ്ങാതെ ഇരുന്നില്ലെങ്കിൽ പണി പാളും. അത്യാവശ്യം നല്ല തണുപ്പില്ലേ? ഫ്രീക്ക് വന്നപ്പോൾ മുതൽ ഇതാ ടെൻറ്റിനുള്ളിലുണ്ട് തണുക്കുന്നു എന്ന് പറഞ്ഞിട്ട്.
സ്ലീപ്പിംഗ് ബാഗ് പൊതിച്ചിരിക്കുവാണ്.
ആ സ്ലീപ്പിംഗ് ബാഗിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. നോക്കി നമ്മളുടെ പുറകിലുള്ള ആകാശം കാണാൻ വേണ്ടിയിട്ട് നല്ല രസമില്ലേ ഫ്രണ്ട്സ്. വലിയൊരു അപകടത്തിൻ്റെ പക്കൽ നിന്ന് നമ്മൾ നമ്മുടെ ടെൻറ്റിന് രക്ഷപ്പെട്ടു. ഒന്നുമില്ലേ, നമ്മുടെ കഞ്ഞി പൊട്ടിത്തെറിച്ചു. കുക്കറിൻ്റെ ഉള്ളിൽ കഞ്ഞി എന്ന് കുടുങ്ങിയിട്ട് മൊത്തം പുറത്തോട്ട് വന്നേ. അവസാനം ഞാനിതാ ഒരു കുപ്പിയൊക്കെ എടുത്ത് വെച്ചിട്ടാണ് അതിൻ്റെ പ്രഷർ അടച്ചിട്ടുള്ളത്. ഒന്ന് തണുക്കട്ടെ. അപ്പോൾ അത്രയും കഞ്ഞി പുറത്ത് ആ ഒരു ചെറിയ ഇതിൻ്റെ അകത്ത് കൂടി വന്നു. ഭീകരമല്ലേ? ഒരു ഭീകരാവസ്ഥ പ്ലീസ്. ഒന്നുമില്ലേ, വെള്ളം കൂടിപ്പോയി. കുക്കറിൻ്റെ അകത്തുനിന്ന് വെള്ളം പുറത്തോട്ട് തള്ളിപ്പോയതാണ് കേട്ടോ.
എന്ത് തള്ളാണോ.
എന്തായാലും മോശമായിപ്പോയി. ഇന്നൽപ്പം സ്പെഷ്യലാണ്. ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ബീഫാണെന്ന്. ബട്ട് ബീഫല്ല, അതിലും പ്രഷ്യസ് ആയിട്ടുള്ള ചായ.
സോയ.
എന്ത് ചെയ്യാനാ, സോയ കൂട്ടി അഡ്ജസ്റ്റ് ചെയ്യാം. നല്ല ബീഫ് പോലെ ഫ്രൈ ആക്കി തരാമെന്നാണ് ഫ്രീക്ക് പറഞ്ഞിട്ടുള്ളത്. നോക്കാം നമുക്ക്. ആദ്യമേ നമുക്ക് കടുകെണ്ണ ഒഴിച്ച് ഇതിൻ്റെ മണം കളയണം കേട്ടോ. ഇത്രയും മണം
അയ്യോ, കുറച്ചെടുത്ത് കുറച്ചുകൂടെ ഒഴിക്ക്.
മതിയോ?
ഒഴിച്ചോ ഒഴിച്ചോ
മതിയോ? ഓക്കെ, കുറച്ച് ചൂടായി കഴിയുമ്പോൾ കത്തി കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ മണം പോകും. മണം പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഒരു ടേസ്റ്റിൽ കഴിക്കാൻ പറ്റും. നമ്മുടെ പട്ടിക്കുട്ടൻ, പട്ടിച്ചേട്ടൻ, പട്ടിച്ചേച്ചി ഇതാ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. പോയിട്ടില്ല, നമ്മുടെ ബിസ്ക്കറ്റും കഴിച്ചിട്ട് നമ്മളെ ചതിച്ചിട്ടില്ല, ഫ്രണ്ടിൽ തന്നെയുണ്ട്. ഇതെന്തോ വലിയ എന്തോ ഇറച്ചിയാണെന്ന വിചാരം. പോലെ തന്നെ മുകേഷ്.
मुकेश मुकेश।
ഓക്കെ, മുകേഷ് ഇവിടെ തൊട്ട് മേലെയാണ് കേട്ടോ മുകേഷിൻ്റെ വീട്. അപ്പോൾ മുകേഷ് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇവിടെയുള്ള നാട്ടുകാരൊക്കെ ഭയങ്കര സഹകരണമാണ്. അപ്പോൾ നാളെ രാവിലെ നമ്മളുടെ ഗ്രാമങ്ങളിലൊക്കെ പോയി കാണിക്കാം. പിന്നെ ഇപ്പോഴും മുകേഷ് പറഞ്ഞൊരു ഒരു വാണിംഗ് പറഞ്ഞായിരുന്നു, കാരണം രാത്രി ആകുമ്പോഴത്തേക്കും വെറുതെ പുറത്തിറങ്ങണ്ട. കാരണം നേരത്തെ ഞാൻ പറഞ്ഞില്ലായിരുന്നു ഒരു കടുവയുടെ സീനും പുലിയുടെ സീനും അതുള്ളതാണ് കേട്ടോ. കുറച്ചധികം പ്രശ്നമുണ്ട്, എന്നാലും വലിയ പ്രശ്നമില്ല. Good morning friends. രാവിലെ തന്നെ ഒരു നല്ല ചൂട് ചായയിൽ നമ്മൾ തുടങ്ങുവാണ്. ആക്ച്വലി
പല്ല് തേക്കാത്ത വായം വെച്ച് ഇങ്ങനെ ഫൂന്നോതിയേക്ക.
അവരറിഞ്ഞിട്ടില്ല, വെറുതെ പറഞ്ഞതൊക്കെയല്ലേ. നമുക്കുണ്ടല്ലോ നമ്മുടെ മുകേഷില്ലേ, ഇന്നലെ കണ്ട മുകേഷ് രാവിലെ തന്നെ നമുക്ക് ചായ കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ചായ കുടിച്ച് ജസ്റ്റ് ഒന്ന് ടെന്റിലൊന്ന് ക്ലോസ് ചെയ്തിട്ട് നമുക്ക് ഇവരുടെ ഗ്രാമം കാണാൻ ഇറങ്ങണം. ഇനി മുതൽ നമ്മളുടെ ഒരു റുട്ടീൻ അങ്ങനെ ആക്കാം. നമുക്ക് ഏതെങ്കിലും ഗ്രാമത്തിൽ പോയി ടെൻ്റ് അടിച്ച് രാവിലെ ഗ്രാമം കാണാനിറങ്ങി രസമായിരിക്കും. നമ്മുടെ കാവൽക്കാരി ഉണ്ടല്ലോ, ഇതാ ഇവിടെ തന്നെയുണ്ട്. നമ്മളോട് ഭയങ്കര കൂട്ടായി. പക്ഷെ മോനെ എവിടെ ഉപേക്ഷിച്ചെന്ന് തോന്നുന്നില്ല, മോനെ കാണാനില്ല. ഹലോ, ഓ പട്ടീനെ വിളിച്ചപ്പോൾ പുറകിന്നൊരു പട്ടികാരിയാണ്.
ചമ്മേ കാലി
എന്തിയാ മോൻ? എന്തിയാ മോനെ വിളിച്ചിട്ട് വാ. ടിങ്കി, മോൻ മോൻ മോൻ
അത് ഉറങ്ങാൻ വിട്ടൂടെ?
ഉറങ്ങിക്കോട്ടെ. നമുക്കുണ്ടല്ലോ ഇനിയിപ്പം ചായ കുടിച്ചു കഴിഞ്ഞു, ഇനി പല്ല് വെച്ചിട്ട് നമുക്ക് thanks for the tea. Okay, ഇനിയിപ്പോൾ നമ്മൾ മേലെ അങ്ങോട്ടേക്ക് നടക്കുകയാണ് നമ്മുടെ മുകേഷിൻ്റെ ഗ്രാമം കാണാൻ. പിന്നെ ഇവിടെ ചുറ്റുവട്ടത്തുള്ള ചെറിയ ചെറിയ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് അല്ലേ?
അതെ,
ആ യെസ്, ചലേ. നമ്മളുടെ ഗോതമ്പ് പാടങ്ങളും അതുപോലെ തന്നെ വെളുത്തുള്ളി പാടങ്ങളും ഒക്കെ കടന്ന് നമ്മൾ വീണ്ടും മേലോട്ടേക്ക് കയറുവാണ്. നല്ല വെള്ളപ്പൂവുണ്ട് കേട്ടോ ആ മരത്തിലെ. ആ വെള്ളപ്പൂ എന്താന്ന് പറഞ്ഞേ?
പിയർ പിയറിന്റെ ചെറുത്.
പിയർ. ചലേ.
നടന്നു നമ്മൾ ആദ്യത്തെ വീടിൻ്റെ ഇവിടെ എത്തി. ഇവിടെ അത്യാവശ്യം എന്താ പറയുക ഡെവലപ്പായ വലിയ വീടുകളും ഗ്രാമങ്ങളൊക്കെയാണ്. ഈ അമ്മമ്മ പുല്ലും കൊണ്ട് ഇങ്ങോട്ടേക്കാണ് വന്നത്. രണ്ട് വീടിൻ്റെ അടിഭാഗത്ത് നമ്മളെപ്പോഴും കാണാറുള്ള പോലെ അടിയിലെ റൂമുകൾ പശുക്കൾക്ക് വേണ്ടി. ഈ പശുക്കുട്ടിക്കൊക്കെ പുതിയ റൂം പണിയേണ്ടി വരുമല്ലോ. മേലെ വന്നിട്ട് ആൾക്കാരുടെ താമസേ. നൈസ്. നമ്മൾ വീണ്ടും മല കയറി തുടങ്ങുവാണേ. ഇവിടെ ഉണ്ടല്ലോ, ഇതുണ്ടോ, ഗ്രാമങ്ങളിലെ ഇടവഴികളെല്ലാം നല്ല കോൺക്രീറ്റ് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. സോ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, കുറച്ച് റിച്ച് ഗ്രാമമാണ് ഇതെന്ന്. ഇവിടെയുള്ള ആളുകളുടെ ഉണ്ടല്ലോ വീട്ടുമുറ്റത്ത് പൂവൊന്നും നടേണ്ട ആവശ്യമില്ല. ഇതുപോലെ മല്ലിയും നമ്മളുടെ കടുകും ജീരകവും ഒക്കെ നട്ടാൽ മതി കേട്ടോ. നല്ല മഞ്ഞ വെള്ള കളറിൽ പൂക്കളുണ്ടാവേ. കാര്യം കൃഷിക്ക് കൃഷിയുമായി ഭംഗിക്ക് ഭംഗിയായി. കൊള്ളാം.
ये ये छोटी छोटी यहाँ वो होता है।
ആ ചെറിയ കായുണ്ടോ, ഇതിൻ്റെ ഇത് തിന്നാൻ പറ്റും. രവിഭയ്യ തിന്ന് കാണിച്ചായിരുന്നു കേട്ടോ. ഹായ്, നമ്മളുടെ കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ തോട്ടമൊക്കെ ഉണ്ടേ. സൂപ്പർ. കോൺസ side left right left. Okay. ഇത് ഇവിടെയുള്ള ഗ്രാമങ്ങളിലൊക്കെ കോമൺ ആണ്. നിങ്ങൾക്ക് അറിയാലോ, മുൻഷാരി റീജിയണിലൊക്കെ നമ്മൾ ചെന്നപ്പോഴത്തേക്കും കണ്ടത്. അതുകൊണ്ട് ഇനി അങ്ങോട്ടേക്ക് ഈ ഒരു സാധനം കോമൺ കാഴ്ചയായിരിക്കും. സോ ഞാൻ കമ്മ്യൂണിസ്റ്റ് പച്ച എന്നുള്ള ആ ഒരു കോഡ് നെയിമും യൂസ് ചെയ്യാം കേട്ടോ. ഹായ്, കുറേ കുഞ്ഞു പിള്ളേരെല്ലാം തലയിട്ട് പുറത്തോട്ട് നോക്കുന്നുണ്ടേ. ഹലോ. ഉണ്ടല്ലോ, നമ്മൾ ഇതിൻ്റെ വിത്ത് ഞാൻ മുമ്പ് കാണിച്ചു തന്നിട്ടില്ലായിരുന്നു. അതുപോലെ തന്നെ ഇതാ ഇവര്
मिल्क में मिक्स करके वो है ना वो, हाँ, कंजाब कुरु
ഓക്കെ, ഇതാണ് കേട്ടോ നമ്മളുടെ ഗഞ്ചാവിൻ്റെ ക്യാ പോലത്തെ
कुरु कैनबिस।
कैनबिस।
കനാബീസ് എന്നാണ് കേട്ടോ ഇതിൻ്റെ പ്രൊഫഷണൽ ആയിട്ടുള്ള പേര്. അപ്പോൾ ഈ ഒരു സാധനം ഇതിങ്ങനെ ഇതിൻ്റെ അകത്തുനിന്ന് പറിച്ചിട്ട് ഇവർ ഇതിൻ്റെ ഇല എടുക്കാൻ വേണ്ടിയിട്ടില്ല, ഇതെടുക്കാൻ വേണ്ടി ഇതും കൊണ്ട് ചട്നിയാക്കും, പിന്നെ പാലിലൊക്കെ കലക്കി കുടിക്കും.
हमारे वहाँ पे नहीं है ना, मतलब मुझे पता नहीं।
ടേസ്റ്റൊന്നുമില്ല. ഈ വീട്ടിലുള്ള ഈ ഗ്രാമത്തിൻ്റെ ചുറ്റുമുള്ള ആളുകളൊക്കെ വന്നിട്ടുണ്ട് നമ്മൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ അപ്പുറം ഇപ്പുറം നിന്ന് മാറി മാറി നിന്ന് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തായാലും കൊള്ളാം. ഈ ഒരു
थोड़ा बहुत थोड़ा बहुत ज्यादा नहीं।
ഹലോ
हेलो बोल दो।
അമ്മുമ്മ, ആപ്കി നാം ക്യാ ഹൈ?
रोटली देवी
ലവ്ലി. ഓക്കെ. അക്കണ്ട അമ്മൂമ്മയുടെ മുഖമെല്ലാം കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര രസമുണ്ട്. ഇവിടെയുള്ള എല്ലാവരുടെയും മുഖം കാണാൻ വേണ്ടിയിട്ടും ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഹലോ, ആളുകളെല്ലാം കൂടിയിട്ടുണ്ട്, ബഹളമായിട്ടുണ്ട്, രസം. Okay, bye bye, thank you, ധന്യവാദ്. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത സ്വീകരണ സ്ഥലത്തേക്ക് പോവാം കേട്ടോ. അപ്പം അടുത്ത വീട്ടിൽ കയറാം, കാഴ്ചകൾ കാണാവേ.
സെൽഫി എടുക്കണോ? ഓ സെൽഫി പുള്ളി, എന്നാ സെൽഫി എടുത്തിട്ട് പോവാം. നിങ്ങൾ ഈ കാണുന്ന പിങ്ക് പൂ പൂത്തേക്കുന്നത് പ്ലമ്മിൻ്റെ മരമാണ് കേട്ടോ. ഇതാ ഇവിടെയെല്ലാം പഴയ കല്ലുകൊണ്ടുണ്ടാക്കിയ വീടുകളുണ്ടായിരുന്നു. അതൊക്കെ മാറിയിപ്പം ആളുകൾ കുറച്ചും കൂടി ഡെവലപ്പായേ. ആ ഒരു ഗ്രാമത്തിൻ്റെ ഇവിടെ നിന്ന് മേലോട്ടേക്ക് കയറുമ്പോണ്ടല്ലോ ഇതിന് അതിരിടുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദേവദാരു കാടുകളാണ് കേട്ടോ. ഈ ഒരു ഹിമാലയൻ റീജിയണിലൊക്കെ ഇങ്ങനെയാണ്. എന്ത് രസം നോക്കി. അത് കോടമഞ്ഞല്ല, അവിടെ ആരോ തീ ഇടുന്നുണ്ട്. ആ തീ പൊങ്ങി മേലോട്ട് കയറി വരുന്നതാണ്, ആരും തെറ്റിദ്ധരിക്കണ്ട. നമ്മുടെ മൂലിയല്ല ഇതാ ഇവിടെ നല്ല പൂത്ത് തളുത്ത് സെറ്റായി നിൽക്കുന്നുണ്ട്. ഈ ഒരു റേഞ്ചിലുള്ള എന്ത് ചെടിക്കും പൂക്കളൊക്കെ കണ്ടു കണ്ടുള്ള ഭയങ്കര ഒരു ഭംഗിയാണ്. അതിപ്പോൾ കറി വെക്കുന്നതാണെങ്കിലും മരമാണെങ്കിലും എല്ലാത്തിനും പൂവും ഭംഗിയും ഒക്കെ ഉണ്ടാവുമേ. കണ്ടോ, പറഞ്ഞു തന്നില്ല അടുത്ത ഭംഗിയുള്ള പൂ. അതുപോലെ തന്നെ ഇത് കണ്ടോ നിങ്ങൾ കൊട്ടക്കണക്കിന് ഇതെന്താ പൂ അത്?
ये कौन सा ऐसे फ्लावर है
हाँ
ഓ എന്താ രസം.
क्या?
ये तो खाली ऐसे जंगल वाला है।
ഇതെല്ലാം കാട്ടുപൂവാണ് കേട്ടോ, അതാണ് രസം.
हाँ,
വെറുതെ കാട്ടിൽ വളരുന്ന പൂ. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ കുപ്പിയിലൊക്കെ ചെ കുപ്പിയിലും പോട്ടെ മറ്റേ ചെടിച്ചട്ടിയിലൊക്കെ ആക്കിയിട്ട് വിൽക്കാൻ പറ്റും.
എന്ത് രസമാണ് നോക്കിയല്ലേ ഫ്ലവേഴ്സ്.
കണ്ടോ ഭംഗി. ഇനിയിപ്പോൾ അങ്ങോട്ടേക്കുണ്ടല്ലോ ഈ ഒരു ഹിമാലയൻ റേഞ്ചസ് ഞാൻ പറഞ്ഞില്ലായിരുന്നോ കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിരുന്നു ഭയങ്കര ഭംഗിയായിരിക്കും എന്ന്. കാരണം ഈ ഒരു മഞ്ഞൊക്കെ കഴിഞ്ഞിട്ട് എല്ലാം നല്ല ആ ഒരു വെള്ളത്തിൻ്റെ ഇതിലെല്ലാം എല്ലാം പൂത്ത് ആവേശത്തോടെ തളർത്ത് വരുന്നൊരു ടൈമാണ്. അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ വെറുതെ ക്യാമറ പിടിച്ചിട്ട് ഇതാണ് അതിങ്ങനെയൊക്കെ ഇങ്ങോട്ട് നടന്നാൽ മതി. ക്യാമറയുടെ മുമ്പിലേക്ക് ഫുള്ള് കളർഫുൾ കാഴ്ചകളായിരിക്കും വന്ന് കയറുന്നത്. ഹായ്, നോക്കി ഈ ഒരു ഇടവഴിയെല്ലാം കാണാൻ വേണ്ടി എന്ത് രസമാണ്. നമസ്തേ ഭയ്യാജി. ലക്കടി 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 എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കട്ട് ചെയ്യുകയാണോ എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഭയ്യാജി ആന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ അർത്ഥം കട്ട് ചെയ്യുകയാണെന്നാണ് കേട്ടോ. നോക്കി എന്ത് രസമാണ് ഈ ഒരു റീജിയനൊക്കെ കാണാൻ വേണ്ടിയിട്ട്. തട്ട് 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 തട്ടായിട്ട് ഫുള്ള് കൃഷിയിടങ്ങളാണ്. ഏ പ്ലം കെ ഏ കെ
ये तो पियर है,
പിയറേ. ഓ പിയറിൻ്റെ ഒരുപാട് ചെടികൾ നമുക്ക് താഴെ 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 കാണാം കേട്ടോ. പിന്നെ അവിടെ ഇതാ ഗോതമ്പ്, ആ ഒരു ലൈൻ ഗോതമ്പ്, ഉള്ളി, അതിൻ്റെ നടുക്കായിട്ടൊരു വീട്.
ये पियर है पूरा।
പിന്നെ അവിടെ ഏതാ ചേച്ചിമാർ ഇന്ന് നല്ല വെയിലുള്ള ദിവസമായതുകൊണ്ട് തുണിയൊക്കെ അലക്കി ഉണക്കായിട്ടിട്ടുണ്ട്. മേലെ നമ്മുടെ ദേവദാരു കാടുകളും.
തിരിച്ചിറങ്ങാം നമുക്ക്.
ആ
നമുക്കുണ്ടല്ലോ ഇവിടെ നിന്ന് നമ്മുടെ ചമ്പാവത്ത് നമ്മൾ കയറി വന്ന ചമ്പാവത്ത് ടൗണൊക്കെ കാണാവേ. ഇന്നലെ രാത്രിയും ഇത് നല്ല രസമായിരുന്നു, ഫുള്ള് ലൈറ്റിംഗ് ഒക്കെ ആയിട്ട്. ഇപ്പോഴും വേറൊരു ഭംഗിയെ. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് തിരിച്ചിറങ്ങാം. ഹായ്, കൃഷിയിടത്തിലൊരു കുട്ടി. ഏ ഏ ക്യാ ഏ കൊല്ലു ആ ക്യാ അറിയത്തില്ല. ഏതോ എനിക്ക് തോന്നുന്നത് എൻ്റെ ഇത്രയും നാളത്തെ ഒരു എക്സ്പീരിയൻസിൻ്റെ പുറത്ത് ഇല്ല, എൻ്റെ എക്സ്പീരിയൻസ് ഇവിടെ വർക്കൗട്ട് ആവില്ല, അറിഞ്ഞൂടാ കേട്ടോ. ഫ്രണ്ട്സ്, ഇത് ദാലാണ് കേട്ടോ, മൽക്കാ ദാൽ എന്നാണ് ഇവർ പറഞ്ഞത്. എനിക്ക് തോന്നുന്നത് പരിപ്പാണ്, എന്തോ ഒരു പരിപ്പ്. ഇത് വന്നിട്ട് ഇവിടെ ഈ ഒരു ഹിമാലയൻ ചൊറിയണയാണ് കേട്ടോ. ഇങ്ങോട്ട് വാ,
വേണ്ട വേണ്ട, ഞാൻ ഇതിനെ കുറിച്ച് കുറേ പറഞ്ഞിട്ടുണ്ട് എൻ്റെ വീഡിയോയിൽ.
പറഞ്ഞിട്ടുണ്ടോ?
വേണ്ട വേണ്ട.
എന്നാ വേണ്ട,
रेड स्प्लिट नहीं होती, रेड स्प्लिट वो दाल होती है वो।
നടന്നില്ല. ആ ഫ്രണ്ട്സ് ഉണ്ടല്ലോ, ഇത് ഇവിടുത്തെ ഒരു എന്താ പറയുക കൊല്ലപ്പണിയില്ലേ, ഹിമാലയൻ റേഞ്ചിലെ കൊല്ലപ്പണി എടുക്കുന്നവരുടെ വീടാണ്. ഇതുണ്ടോ, ഇതുപോലത്തെ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ കറക്കി ഇവിടെ കാറ്റാക്കി എന്നിട്ട് ഈ ഒരു ചൂളയിൽ വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു കത്തിയും കാ സാധനങ്ങളൊക്കെ പഴുപ്പിച്ചെടുക്കുക. അതിന് ശേഷം ഇതാ ഇതിൻ്റെ അകത്ത് വെച്ചിട്ട് ഈ വലിയ കുറ്റിയിൽ വെച്ചിട്ടാണ് അടിച്ചടിച്ചെടുക്കുന്നത്. ഇന്നിവിടെ വർക്കില്ലാന്ന് തോന്നുന്നു. ബട്ട് ഇവരാണ് ഈ ഒരു റീജിയണിലെ ഈ ഒരു കൃഷിക്കാരാണല്ലോ, അപ്പോൾ കൃഷിപ്പണിയുടെ സാധനങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അതൊക്കെ ശരിയാക്കുന്നത്. പിന്നെ വന്നിട്ട് ഇവിടെ ഒരു കുഞ്ഞു വാവയുണ്ട്. ഹലോ, പല്ലിയാക്കലാണ് ബാബുഷി. ബാബുഷി അവനാകെ അന്തം വിട്ട് നിൽക്കുകയാണ്, ഇത് എന്താ എന്ത് ഭാഷയാണ് പറയുന്നതെന്ന്. പിന്നെ ഇതാ നിറച്ച് ഞാൻ പറഞ്ഞില്ലേ കടുകിൻ്റെ തോട്ടം.
ഇതൊക്കെ പുതിനയാണ് നിറച്ചു നാല് കിളുത്ത് നിൽക്കുന്ന വലിയ വലിയ ഇലയായിട്ട്.
പൊതി ഓ
എന്താ പൊന്നെ പൊളി.
പുതിനയുടെ താഴെ വേറൊരു ഇല കൂടി ഉണ്ട് കണ്ടോ നിങ്ങൾ,
അതാണ് നീ പറയാനുള്ള ആളിന്റെ പേരെന്തായിരുന്നു?
കമ്മ്യൂണിസ്റ്റ് പച്ച.
കമ്മ്യൂണിസ്റ്റ് വെച്ചാ.
പേരറിയാത്ത ഒരുപാട് പൂക്കൾ ഇവിടെ പറമ്പിലും തൊടിയിലും ഒക്കെയായിട്ട് രണ്ടും ഒന്ന് തന്നെ പറമ്പും തൊടിയൊക്കെ വളർന്ന് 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 വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ തിരിച്ചിറങ്ങി നമ്മുടെ ടെൻറ്റിൻ്റെ ഏകദേശം സൈഡിലേക്ക് എത്തിയേ. നമ്മുടെ ടെൻറ്റ് അത് അങ്ങ് ദൂരെ ആ ഗ്രൗണ്ടിൽ. നമ്മൾ നേരെ ഇവിടുത്തെ പുതിയ നേഴ്സിംഗ് കോളേജ് ഇത് പണിതുകൊണ്ടിരിക്കുകയാണ്, ഇവിടേക്ക് വന്നിട്ടാണുള്ളത്. ജസ്റ്റ് വെറുതെ പുതിയൊരു സ്ഥാപനമൊക്കെ വരുന്നില്ല, അപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. അതൊന്നുമല്ല, ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ചമ്പാവത്ത് ടൗണിൻ്റെ നല്ലൊരു വ്യൂ കിട്ടും കേട്ടോ. കണ്ടില്ലേ, ഇതിൻ്റെ നാല് ദിക്കിലും മലയിലും അമ്പലങ്ങളുണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. ഫുൾ സെറ്റ് ലോഡ്.
അപ്പൊ എന്ത് ചെയ്യണം?
നമുക്കിനിയിപ്പോൾ ഉണ്ടല്ലോ നേരെ മല കയറി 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 പിത്തോർഘട്ട്.
ഇനിയുണ്ടല്ലോ നമുക്ക് ആദ്യമേ തിരിച്ച് മെയിൻ റോട്ടിലേക്ക് ഇറങ്ങണം. ഹൈവേ നമ്മൾ കുറച്ച് മേലോട്ടേക്ക് കയറി വന്നായിരുന്നല്ലോ. അത് കഴിഞ്ഞിട്ട് നേരെ ലെഫ്റ്റ് പിടിച്ച് കാട് വഴി പിത്തോറഗഡിലേക്ക്. ഇവിടെ നിന്ന് എഴുപത്തിരണ്ട് കിലോമീറ്റർ ആണ് നമ്മളുടെ പിത്തോറഗഡിനുള്ളത്. രണ്ട് മണിക്കൂർ ടൈമൊക്കെയാണ് കേട്ടോ പറയുന്നത്. നമ്മളെ സംബന്ധിച്ച് അത് രണ്ട് മണിക്കൂർ പോരല്ലോ, അതിലും കൂടുതൽ എടുക്കൂലേ?
നാല് മണിക്കൂറാ.
നമ്മൾ നാലോ രണ്ടോ മൂന്നോ നാലോ മണിക്കൂറാണ്. കാരണം നമുക്ക് പോകുന്ന വഴിയിലുള്ള കാഴ്ചകൾ തപ്പി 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 കണ്ടുപിടിക്കണേ. നമ്മൾ ക്യാമ്പ് ചെയ്ത സ്ഥലം നമുക്ക് വീണ്ടും ഒന്നുകൂടി നോക്കാം. ഇത് അങ്ങവിടെ ഓ മുകേഷ് ഇത് അങ്ങനെ വീണ്ടും ടാറ്റ കാണിക്കുന്നുണ്ട്. നല്ല ആൾക്കാർ കേട്ടോ, നല്ല നാട്ടുകാർ, ഭയങ്കര സഹകരണം, ഒരു രക്ഷയില്ല. ശരിക്കും ഇതേപോലെ നമ്മുടെ നാട്ടിലാവണം. നമുക്ക് പോകാനുള്ള വഴികൾ കണ്ടോ നിങ്ങൾ, എത്ര സുന്ദരവും അതോടൊപ്പം ഭീകരവുമാണ്. ഇതാ ഈ ഒരു പുഴ കടന്ന് ഇതിങ്ങനെ കറങ്ങി നമുക്ക് ഈ ഒരു മലയിൽ നിന്ന് ഇങ്ങനെ കറങ്ങി ഇങ്ങനെ ചുറ്റിക്കറങ്ങിയത് അതുവഴി അങ്ങ് കാണുന്ന മല വഴി അങ്ങനെ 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 മേലെ കാണുന്ന ആ ഒരു ബെൽറ്റ് വഴി അങ്ങനെ കയറി പോണേ. പറയുമ്പോൾ വളരെ സിമ്പിളാണ്, പക്ഷെ കയറാൻ ഇവൻ കുറച്ച് പാടുപെടും കേട്ടോ. നമ്മളുണ്ടല്ലോ കുറേ അധികം നേരമായിട്ടൊരു മല ഇങ്ങനെ കയറിക്കൊണ്ടേ ഇരിക്കുകയാണ്, കറങ്ങി കറങ്ങി. അന്നേരം ഇത് ഇവിടെ ഒരാൾ പടമായി പടമായില്ലെന്ന് വിശ്രമിക്കാൻ കിടന്നുള്ള ഭയങ്കര ഉറക്കം വരുന്ന പോലെ എൻ്റെ പുറകെ കിടന്ന് ഭീകരമായ രീതിയിൽ ഉറങ്ങുമായിരുന്നു. ഇതുണ്ടോ ഞങ്ങൾ നമ്മൾ കയറി വന്ന സ്ഥലം കണ്ടോ നിങ്ങൾ? താഴെ നിന്നുള്ള ആ പുഴയൊക്കെ കണ്ടോ? അത് അവിടെയായിട്ടൊരു ഗ്രാമമല്ലോ ഉണ്ടേ. ആ എന്താ രസം. പക്ഷേ ഉണ്ടല്ലോ ഈ ഒരു സ്ഥലത്ത് വന്നിട്ട് അത്യാവശ്യം നല്ല ചൂടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ലഡാക്ക് റീജിയണിലൊക്കെ മല കുറച്ച് മല എന്താ പറയുക പച്ചപ്പുള്ള മല കയറുന്ന ഒരു പ്രതീതിയാണ് കേട്ടോ. എന്നാലും മേലോട്ടേക്ക് എത്തുന്നതിൻ്റെ തണുപ്പിൻ്റെ കാഠിന്യം സൂചിപ്പിച്ചുകൊണ്ട് അങ്ങോട്ടേക്കൊന്നും മലകളിൽ വലിയ മരങ്ങളൊന്നുമില്ല, കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. നമ്മൾ മല ഇറങ്ങിയും കയറിയും ചുറ്റിക്കറങ്ങിയും ഒക്കെ ഓടിക്കൊണ്ടേ ഇരിക്കുവാണ്. നമ്മളുണ്ടല്ലോ ഓടുന്ന ഓട്ടത്തിൽ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ആ ഒരു മലകളില്ലേ, ശരിക്കും ഉണ്ടല്ലോ ഈ വെയിലടിക്കുന്ന സമയത്ത് അതിങ്ങനെ വല്ലാണ്ട് തിളങ്ങുന്നുണ്ട്. പക്ഷെ അതൊരു പാറയാണെങ്കിൽ അത്ര വലിയ ഉറപ്പില്ലാത്ത പാറയാണ് കേട്ടോ. അതുകൊണ്ട് നല്ല തിളങ്ങുന്നുണ്ടെങ്കിൽ വെട്ടി വെട്ടി തിളങ്ങുകയാണ്. നമ്മളുണ്ടല്ലോ കഴിഞ്ഞ പ്രാവശ്യം പോയതിൽ നിന്ന് വ്യത്യാസമായിട്ട് ഇവിടെയൊക്കെ ഒരുപാട് മലകൾ ഇടിഞ്ഞിട്ടുണ്ട്. അന്ന് വരുമ്പോൾ ഇവിടുത്തെ റോഡിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് കെട്ടൊക്കെ ചെയ്ത് കെട്ടി റെഡിയാക്കി ഇട്ടേക്കുമായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ മഴ സീസൺ മുഴുവൻ ഇടിച്ചു കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓ my God, ഭീകരം. ഇവിടെ ഉണ്ടല്ലോ ചിത്രം വരച്ച്, അത്ര വലിയ ചിത്രം വരച്ചിട്ടില്ലെങ്കിൽ എന്നാൽ ഏകദേശം ചിത്രമൊക്കെ വരച്ച പോലുള്ള ഒരു ഭൂപ്രകൃതിയും വെള്ളച്ചാട്ടമൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ തട്ട് തട്ടായിട്ട്, ഞാൻ സീരിയസ് ആയിട്ടൊരു കാര്യം പറയുമ്പോൾ ചിരിപ്പിക്കല്ലേ, തട്ട് തട്ടായിട്ട് കൃഷിഭൂമിയും അതിനോട് ചേർന്നിട്ട് പാൽ നുരയൊഴുകുന്ന വെള്ളച്ചാട്ടം. വാവ്, നമുക്ക് അങ്ങോട്ടേക്ക് പോകാനുള്ള ആക്സസ് ഇല്ല കേട്ടോ. ഉണ്ടായിരുന്നാൽ നമുക്ക് അവിടം വരെ പോവായിരുന്നേ.
ഓ
ഫ്രണ്ട്സ് ഉണ്ടല്ലോ, ഞങ്ങളിങ്ങനെ കുറച്ചുകൂടി ഇങ്ങനെ മല കയറി വന്നപ്പോഴത്തേക്ക് ഇവിടെ ഒരു നല്ലൊരു ഗ്രാമമൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ ടെൻ്റ് അടിക്കാൻ വേണ്ടി സ്ഥലം ഇങ്ങനെ നോക്കി നോക്കി വന്നപ്പോൾ ഇവിടെ ഒരു അപ്പൂപ്പനെ കണ്ടു. അപ്പൂപ്പൻ അന്നേരം നമ്മളോട് ജ്യൂസ് കുടിച്ചിട്ട് പോകാന്ന് പറഞ്ഞല്ലേ. അപ്പൂപ്പൻ്റെ കൂടെ ആ പുള്ളിക്കാരൻ മിലിറ്ററിയിലായിരുന്നു അല്ലേ.
അപ്പൂപ്പനെ വല്ല നൈസാക്കിട്ട് പറ്റുകയാണെങ്കിൽ അപ്പൂപ്പനെ ടെറസിന്റെ മേലെ
മിലിറ്ററിയിലായിരുന്നു. അപ്പം മലയാളികളായിട്ടുള്ള ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് എന്ന് പറഞ്ഞ് അപ്പോൾ ചെറിയ വേർഡുകൾ ഞങ്ങളോട് malayalam ത്തിൽ പറയും കൂടി ചെയ്തു കേട്ടോ. ഇവിടുന്ന് പോവാണ്, കുറച്ചും കൂടി മേലോട്ട് കയറി ആ വീഡിയോ ഒക്കെ. ഓക്കെ, ആപ്കാ നാം പോലോ നാ?
My name is Doctor P R Lohia.
Okay, അപ്പോൾ ഈ അപ്പൂപ്പനാണ് കേട്ടോ നമ്മളുടെ അറിവ്.
It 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 is village Jamirkhet.
Jameer ഖേത്ത് എന്നാണ് ഈ ഒരു ഗാവിൻ്റെ പേര്. നമസ്തേ, ക്യാ കർത്താ ഹൈ?
ये काट है,
ഓ മാരേജ്
Marriage marriage card.
शादी का कार्ड है।
शादी का कौन का?
हाँ, हमारी शादी का नहीं, इनकी बेटी की शादी का है।
बेटी का शादी। हम भी आता है। कब है शादी?
हाँ आएगा Twenty three April.
अप्रैल। ओ वो बहुत।
So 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 far
आपको भी इनवाइट है, आप भी आना जरूर।
ओके ओके, वो टाइम में हम इधर है तो जरूर आएगा।
जरूर आएगा।
ഓക്കെ.
ഇത് മാർച്ച് ലാസ്റ്റ് है ना,
ആ ഏപ്രിൽ എന്ന് പറയുമ്പോൾ ഒരുപാടുണ്ട്. അല്ലെങ്കിൽ നമുക്കൊരു കല്യാണം കൂടായിരുന്നു കേട്ടോ. നോക്കാം, വേണമെങ്കിൽ ആ ഒരു പേരും പറഞ്ഞിട്ട് നമുക്ക് തിരിച്ചു വരാം. എന്തായാലും നമുക്ക് മുമ്പോട്ടേക്ക് പോവാം. ടെൻ്റ് അടിക്കാൻ പറ്റിയ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലം തപ്പി കണ്ടുപിടിക്കണം നമുക്ക്. ഫ്രണ്ട്സ്, നമ്മളങ്ങനെ ഉണ്ടല്ലോ മല കയറി കയറി പിത്തോറഘട്ടിലേക്ക് എത്തി. ഇനി ഇവിടുന്ന് ജസ്റ്റ് നാല് കിലോമീറ്റർ അപ്പുറം നമ്മൾ പിത്തോറഘട്ട് എത്തും. അപ്പം ഇന്നത്തെ താമസം എങ്ങനെയാണെന്നുള്ള കാര്യമൊന്നും സെറ്റായിട്ടില്ല. അപ്പോൾ ആ ഒരു താമസമൊക്കെ നമ്മളിനിയിപ്പോൾ തപ്പി തുടങ്ങണം. അപ്പോൾ ആ ഒരു വിശേഷങ്ങളും കാഴ്ചകളൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ഇന്നത്തെ വീഡിയോ ഓൾറെഡി ഒരുപാട് ലെങ്തായല്ലേ. അപ്പം അതുവരേക്കും എപ്പോഴും പറയാറുള്ള പോലെ തന്നെ സ്നേഹം മാത്രമാണ്. പിന്നെ നിങ്ങളുടെ സജഷൻസും അഭിപ്രായങ്ങളും അത് തന്നെയാണല്ലോ, സജഷൻ അഭിപ്രായം ഒന്ന് തന്നെയാണല്ലോ. സോ നിങ്ങളുടെ സജഷൻസും
നിനക്ക് ഇംഗ്ലീഷ് അറിയാം, സമ്മതിച്ചു. ഏതെങ്കിലും ഒന്ന് പറ.
ആ എല്ലാം അപ്പം പറഞ്ഞ പോലെ അത് തന്നെ, സ്നേഹം മാത്രം.
അതെ, സ്നേഹം മാത്രം.
ബൈ.